ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് എൻ്റെ ഈ കൈ ഇരിക്കുന്ന ഈ സാധനത്തെ നമ്മൾ ഇഞ്ചക്ഷൻ വെക്കാൻ കൊണ്ടുപോവാണ് ഗൈസ്. അവിടെ ചെന്നുള്ള ട്വിസ്റ്റുകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് പാക്കപ്പ് ചെയ്ത് നേരെ ആശുപത്രിയിലേക്ക് പോവാണ് ഗൈസ്. ഈ സാധാരണക്കാരിൽ മൂന്ന് സാധാരണക്കാർ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നത് കൊച്ചിൻ്റെ അപ്പൂപ്പൻ, കൊച്ചിൻ്റെ അമ്മ, കൊച്ചിൻ്റെ അമ്മൂമ്മ, പിന്നെ കൊച്ചിൻ്റെ മാമനും. അപ്പോൾ നമ്മൾ പോകുന്നത് കൊട്ടാരക്കര ഗവൺമെന്റ് ആശുപത്രിയിലേക്കാണ്. നമ്മൾ പോയിട്ട് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണിക്കാം ഗൈസ്. ഗൈസ്, ഇതിൻ്റെ പുതിയ ഷർട്ടാണ്, കൊള്ളാമോ?
അത് കുഴപ്പമില്ല. കാട്ടപ്പയർ
പാട്ട് പേരല്ല വേണ്ട.
വിളിക്കുക. വണ്ടി നിർത്താൻ എന്താ വഴി ചോദിക്കണം.
നോക്കി പോണു.
ഗൈസ്, അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവർ ആ ടോക്കണൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നു. ഞാൻ ഈ കാറ് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം ഗൈസ്. നമ്മുടെ മോള് നല്ല ഉറക്കത്തിലാണ്. നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി രണ്ടാം നിലയിലേക്ക് ലിഫ്റ്റ് വഴി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഉറക്കത്തിലാണ്. ഇവിടെ ഈ കാണിക്കുമല്ലേ?
കൊച്ചിനെ പുറത്തെടുത്തിട്ട് കൊച്ചിൻ്റെ അമ്മ ബുക്കും പേപ്പറും കൊടുത്ത് അവിടെ സെറ്റ് ചെയ്യുകയാണ്. ആ സമയത്ത് കൊച്ചു നല്ല ഉറക്കത്തിലായിരുന്നു. ഇതാണ് കൊച്ചുങ്ങളെ തൂക്കുന്ന സ്ഥലം. ഇപ്പം നമ്മുടെ സാധനത്തെ എടുത്ത് തൂക്കുന്നതിന് മുകളിൽ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഈ പ്രായത്തിൽ വേണ്ടുന്ന വെയിറ്റെല്ലാം അതിനുണ്ടായിരുന്നു. സുഖമായിട്ട് കട്ടിലെ കിടക്കുന്ന അതിനകത്ത് കിടക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു കുഴപ്പമില്ല. പിന്നെ തൂക്കിയതിന് ശേഷം തിരിച്ചെടുത്ത് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. ഇപ്പോൾ ഓരോ ആൾക്കാരെ എടുക്കാൻ നമ്മൾ കണ്ടു. ചെറിയൊരു കരച്ചിൽ, ചെറുതായിട്ടുള്ള നല്ല രീതിയിൽ കരച്ചിലുണ്ടായിരുന്നു. പിന്നെ സങ്കടമായിരുന്നു. സങ്കടം മൂത്ത് മൂത്ത് വിങ്ങി പൊട്ടുമായിരുന്നു.
എന്തോ താമസം എന്തോ
അവിടെ ക്ലാസ് എടുക്കാൻ അവർ പോകുന്നുണ്ട്. 10 മിനിറ്റ് കുഞ്ഞുങ്ങളെ അവരെ പറഞ്ഞു കൊടുക്കാനേ.
എന്തോത്തിന്റെ കുത്തി ഓടിനെ, കുത്തി ഓടിനെ.
ബാഗ് പിടിച്ചാണ്.
ഈ കാലിലാണ് കുത്തിയത്. കുഴപ്പമൊന്നുമില്ല.
സാരമില്ല, സാരമില്ല.
ആ ഗൈസ്, ഇവിടെ ഒരുപാട് കുട്ടികൾ കിടന്ന് കരയുമ്പം കരച്ചിലും ബഹളമായിട്ട് നിൽക്കുമ്പോൾ ദാണ്ട് ഇവിടെ ഒരെണ്ണം ദാണ്ടെ പൊട്ടിച്ചിരിക്കുന്നു ഗൈസ്. ഗൈസ്, കൊച്ചിനെ തള്ള ഇവിടെ നിന്ന് എന്തോ എടുത്തോണ്ട് പോകുന്നുണ്ട് ഗൈസ്. ഗൈസ്, സംഭവബലമായ കുത്തിയപ്പിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഗൈസ്, കൊച്ചു അമ്മയൊക്കെ തിരിച്ചു വരുന്നു
അവരെന്ത് കാണിക്കുന്നു? ഒരിടത്ത് നടക്കുന്നുണ്ട്.
ഗൈസ്. അങ്ങനെ നമ്മൾ കുത്തിയപ്പ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്ന് മരുന്നുകളൊക്കെ വാങ്ങാനുണ്ട് ഗൈസ്. വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഓരോ വഴിക്ക് ഇനി നിർത്തി നിർത്തിയായിരിക്കും മിക്കവാറും പോകുന്നത്. ആദ്യം നാണ്ടെ വണ്ടി നിർത്തി അവിടെ കണ്ടോ പച്ചക്കറി അത് ഇതെല്ലാം വാങ്ങുക. ഇനി ഇതാണ് ഇനിയൊരു കുഴപ്പം. ഇനി ഞങ്ങൾ വീട് ചെല്ലുന്നവരിതായിരിക്കും അവസ്ഥ ഗൈസ്. അപ്പം നമ്മള് കുത്തിവെപ്പെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഗൈസ്. കുത്തിവെപ്പ് എടുത്തിട്ട് അതിനൊരു കുഴപ്പമില്ല, ചിരിയോട് ചിരിയാണ്. ചിരിക്കുന്ന ഇഞ്ചക്ഷനെ വാക്സിനേഷനെ വെച്ചെന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പൊ നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇഞ്ചക്ഷൻ എല്ലാം എടുത്തു കഴിഞ്ഞാണ്ട് ഇഞ്ചക്ഷൻ എടുത്ത് ആളെ ഇറക്കാൻ പോവാണ് ഗൈസ്.
ആ കഴിഞ്ഞോ? ആ ചിരിക്കുന്ന വാ, ഇറങ്ങി വാ. ഓ ചെയ്യണം, കിടക്കുന്ന കിടത്തുണ്ടോ വയ്യ. അയ്യോ
ഡോറിച്ച് അങ്ങോട്ട് തുറക്കണ.
ഇത്ര ഉള്ളു. ഓ കൊച്ചിൻ്റെ അമ്മമ്മയ്ക്ക് വയ്യ, ഇഞ്ചക്ഷൻ എടുത്തോണ്ടെന്ന്. കാണാൻ ഇഞ്ചക്ഷൻ എടുത്തേ. ഓ മുഖത്ത് കണ്ടറിയാം ക്ഷീണമാണ്.
ഡോറടച്ചില്ല.
അപ്പോൾ ശരി മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കിടിലം വീഡിയോസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക. ബൈ.